ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z Kitchenന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പഴവും അതുപോലെ തന്നെ ആട്ടയും ഒക്കെ കൊണ്ട് പുതിയൊരു പലഹാരം ഉണ്ടാക്കിയാലോ. നല്ല അടിപൊളി ഒരു വട്ടയപ്പം പോലത്തെ പലഹാരം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ആദ്യം തന്നെ 2 പഴം എടുത്തിട്ടുണ്ട്. റോബസ്റ്റ പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏത്തപ്പഴമോ അതുപോലെ ചെറുപഴമോ ഞാലിപ്പൂവനോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പം ഞാനിത് നടുവേ ഒന്ന് കീറിയെടുക്കുന്നുണ്ട്. നടുവേ കീറിയെടുത്തതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കൊന്ന് ഒരു ബൗളിലേക്ക് കണ്ടിച്ചിടാം കേട്ടോ. ഇതുണ്ടല്ലേ, ഇങ്ങനെ കീറിയെടുത്തതിന് ശേഷം നമുക്ക് കണ്ടിച്ചെടുക്കാം. അപ്പം നമ്മൾ ഇത് ഈ തൊലിയോടുകൂടി കണ്ടിക്കുമ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ അത് മുറിഞ്ഞ് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തൊലിയോടുകൂടി കണ്ടിച്ചെടുത്തത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ പഴവും എടുത്തിട്ടുണ്ടേ.
അപ്പോൾ ഗൈസ്, നമ്മൾ 2 പഴവും ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫോർക്ക് വെച്ചിട്ടാണ് ഉടച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് മിക്സിയിലിട്ട് അടിക്കുവോ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. നമുക്കിതുപോലെ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഒരുപാട് പേസ്റ്റ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു ഫോർക്ക് വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് ഉടച്ചെടുക്കാം. ഇനി നമുക്ക് പഞ്ചസാരയാണ് വേണ്ടത്. ഞാനതൊരു കാൽ കപ്പിൻ്റെ പഞ്ചസാര, കാൽ കപ്പ് ഫുള്ള് എടുത്തിട്ടില്ല കേട്ടോ. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഞാനതിലേക്ക് 2 ചെറിയ കറുവാപ്പട്ട, 2 ഏലക്ക, അതുപോലെ തന്നെ 3 ഗ്രാമ്പു, ഇത് മൂന്നും കൂടെ ഇട്ട് കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലെടുത്ത് വെച്ചിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് മൂന്നും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ നല്ലവണ്ണം പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് അതിനാവശ്യമായ ആട്ട കാര്യങ്ങളൊക്കെ എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3/4 കപ്പ് ആട്ടയാട്ടോ, അതായത് ഗോതമ്പ് പൊടി, 3/4 കപ്പ് ഗോതമ്പ് പൊടി, അതുപോലെ തന്നെ 1/2 കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. വറുത്ത റവയായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ 3/4 കപ്പ് ഗോതമ്പ് പൊടിയും 1/2 കപ്പ് റവയും അത് രണ്ടും കൂടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാരയില്ലേ, അതുകൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുകൂടി ഇട്ടതിന് ശേഷം നമുക്ക് വീണ്ടും നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഇനി നമുക്ക് വേണ്ടത് ഉപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആവശ്യത്തിന് മാത്രം, അധികം ഇട്ട് കൊടുക്കുന്നില്ല, കാരണം മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളേ. അതുപോലെ തന്നെ സോഡാപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. ബേക്കിംഗ് സോഡയില്ലേ, ബേക്കിംഗ് സോഡ അത് ഒരു അര ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് രണ്ടും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നോർമൽ പച്ചവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഒഴിക്കുന്നില്ല, കുറച്ച് മാത്രമേ ഞാൻ ഒഴിക്കുന്നുള്ളേ. നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ഇതുപോലെ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ലവണ്ണം നമുക്ക് മിക്സായി കിട്ടും. ആ റവയും ആട്ടയും ബാക്കി ഇൻഗ്രീഡിയൻസും എല്ലാം കൂടെ കൂട്ടി നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നല്ലവണ്ണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉടച്ച് വെച്ചിരിക്കുന്ന പഴമില്ലേ, ആ പഴം കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഒരുപാട് ഉടയാതാണ് ആ പഴം ഉടച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ എടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അതെല്ലാം കൂടെ കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഞാനിതിലേക്ക് അര ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഞാൻ അര ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് വീണ്ടും മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. ഏകദേശം ഒരു 10-15 മിനിറ്റോളം നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഒരു പാത്രം എടുത്തിട്ട് അതിൽ നമുക്ക് കുറച്ച് നെയ്യാണോ എണ്ണയോ എന്തായാലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അല്പം നെയ്യാണ് തേച്ച് കൊടുക്കുന്നത്. ഈ പാത്രത്തിൽ നമുക്കൊന്ന് ജസ്റ്റ് തേച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ പാത്രത്തിൽ നല്ലവണ്ണം നെയ്യ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മതി കേട്ടോ നിങ്ങൾ തയ്യാറാക്കുമ്പോൾ. ഒരുപാട് വെള്ളം ഒഴിച്ച് കുഴച്ച് കളയേണ്ട ആവശ്യമില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കുഴച്ചെടുത്താൽ മതിയേ. ഇനി നമുക്ക് ആ പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കാവേ.
ഇനി ഞാൻ ജസ്റ്റ് ഇതിൻ്റെ മുകളിലായിട്ട് കാഷ്നട്ട് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതായത് അണ്ടിപ്പരിപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇത് ജസ്റ്റ് വീഡിയോ എടുക്കുന്ന ആ ഒരു പർപ്പസിന് വേണ്ടി ഇട്ട് കൊടുക്കുന്നതാണ്. പിന്നെ കറുത്ത എള്ള് അതും കൂടെ കുറച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബാറ്ററൊക്കെ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അന്ന് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കണ്ടോ, ഇതുപോലൊരു സ്റ്റാൻഡും കൂടെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ പാത്രം ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മൂടി വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാവേ. ഒരു 15 മിനിറ്റ് ശരിക്കും വെന്താലും മതി. ഒരു 15 മിനിറ്റാണ് ഞാൻ കറക്റ്റ് ടൈം നോക്കിയെടുത്തത്. 15 മിനിറ്റ് ആയപ്പോൾ തന്നെ നല്ലവണ്ണം അത് വെന്തിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ. ഇപ്പോൾ ഏകദേശം 15 മിനിറ്റ്, കറക്റ്റ് 15 മിനിറ്റ് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ഇവിടെ വെന്തിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും ടൂത്ത് പിക്ക് കൊണ്ടോ എന്തെങ്കിലും കൊണ്ടൊന്ന് ജസ്റ്റ് ഇതുപോലെ കുത്തി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പം ഞാനിവിടെ കുത്തി നോക്കിയപ്പോൾ നല്ലവണ്ണം തന്നെ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റും ആയിരുന്നു കേട്ടോ. ഒരുപാട് മധുരമൊന്നും ഞാൻ ഇടാത്തത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് മട്ടിപ്പോകത്തില്ല. നല്ല ടേസ്റ്റായിരുന്നു. ആ റവയും ആട്ടയെല്ലാം കൂടെ ആയതുകൊണ്ട് ആ റവ ഇടുന്ന പ്രത്യേകിച്ച് നല്ലതാണ് കേട്ടോ. ആട്ടയാണെന്നുണ്ടെങ്കിൽ കുഴ കുഴാന്നൊരു കുഴഞ്ഞിരിക്കുന്ന പോലെ തോന്നും. പക്ഷേ ഈ റവയും കൂടി ഇട്ടപ്പോൾ നല്ലതായിരുന്നേ. നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാവേ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് വട്ടയപ്പം പോലെ അല്ലേ. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അധികം സമയമൊന്നും ആവശ്യമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഞെക്കി ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനിവിടെ ജസ്റ്റ് ഒന്ന് മുറിച്ച് കാണിക്കാം. ആ മുറിക്കുമ്പോൾ തന്നെ അറിയാമല്ലോ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്, കണ്ടില്ലേ. ഇതാ നല്ല സോഫ്റ്റ് അപ്പം റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പം അവർക്ക് കഴിക്കാനൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.